വനം വകുപ്പിന്റെ അനാസ്ഥയിൽ അമ്പാടി മഹാദേവന്റെ ജീവിതം ദുരിതത്തിൽ. കൊമ്പുകൾ വളർന്ന് കൂട്ടിമുട്ടിയതിനെ തുടർന്ന് തുമ്പിക്കൈ ഉയർത്തുവാനും ഭക്ഷണം കഴിക്കുവാനും ബുദ്ധിമുട്ടുകയാണ് അമ്പാടി മഹാദേവൻ. കൊമ്പിന്റെ അളവെടുത്ത് പോയിട്ട് മാസങ്ങൾ പിന്നിട്ടു. എന്നാൽ അധികാരവർഗത്തിന്റെ നിരുത്തരവാദിത്തപരമായ സമീപനം മൂലം ഇതുവരെ കൊമ്പ് മുറിക്കുവാൻ മാത്രം സാധിച്ചില്ല. ഒരു വർഷം മുമ്പ് കൊമ്പ് മുറിക്കുവാൻ അനുമതി ലഭിച്ചെങ്കിലും ആന മദപ്പാടിലായതിനാൽ അന്ന് മുറിക്കുവാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് പല പ്രാവശ്യം അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഇതിനെ തുടർന്ന് വളരെയധികം ബുദ്ധിമുട്ടുകയാണ് അമ്പാടി മഹാദേവൻ. 4 മാസം മുമ്പ് അപേക്ഷ നൽകിയ ആനകളുടെ കൊമ്പ് മുറിക്കുവാൻ വരെ അനുമതി ലഭിച്ചിട്ടും മഹാദേവന്റെ കാര്യത്തിൽ നിസ്സംഗത തുടരുകയാണ്. കൊമ്പുകളുടെ ഭാരം കൂടിയതിനാൽ തലയുയർത്തിപ്പിടിച്ച് നിൽക്കുവാനും ആനയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരു വശത്തെ കൊമ്പ് കേടുവന്നതായതിനാൽ തന്നെ ഭക്ഷണം കഴിക്കുവാനും തുമ്പിക്കൈ ഉയർത്തുവാനും പാകത്തിൽ മാത്രമാണ് മഹാദേവന്റെ കൊമ്പുകൾ മുറിക്കുക. 2 വർഷം കൂടുമ്പോഴെങ്കിലും കൊമ്പുകൾ മുറിച്ചു കൊടുത്തില്ല എങ്കിൽ ആനയുടെ ജീവിതം ദുരിതത്തിലാകും. തുമ്പിക്കൈ പോലും ഉയർത്താൻ പറ്റാത്ത അവസ്ഥ. ഇനിയും ആനയെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടാതെ എത്രയും വേഗം ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെട്ട് മഹാദേവന്റെ കൊമ്പ് മുറിക്കുവാൻ അനുമതി വാങ്ങി നൽകുക. Signing off, Sarath Prakash vlogs.